21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Pattambi school ശാസ്ത്രോത്സവത്തിലെത്തുന്ന ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് സ്കൂളിൽ ഒരുക്കിയ ട്രോഫികളുടെ പ്രദർശനം. ചിത്രകാരനും സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും കമ്മിറ്റി അംഗവുമായ പ്രകാശൻ മാസ്റ്ററാണ് പ്രത്യേക രൂപകൽപ്പനയിൽ ട്രോഫികളുടെ പാറ്റേൺ തയ്യാറാക്കിയത്. 21 വർഷങ്ങൾക്കു ശേഷം ആദ്യമായാണ് സബ് ജില്ലയിലെ ഒരു യുപി സ്കൂൾ ശാസ്ത്രോത്സവത്തിന് ആതിഥ്യമരുളുന്നത്. ശാസ്ത്രോത്സവത്തിലെത്തുന്ന ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് സ്കൂളിൽ ഒരുക്കിയ ട്രോഫികളുടെ പ്രദർശനം. മേളയിലെത്തുന്നവർക്ക് കാഴ്ചവിരുന്നൊരുക്കിയാണ് ട്രോഫി കമ്മിറ്റി ട്രോഫികളുടെ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ഒരാഴ്ചയോളം നീണ്ട സമയമെടുത്താണ് പ്രദർശനത്തിനു വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയത്. സയൻസ് വിഷയവുമായി ബന്ധപ്പെട്ട ഉപകരണ രൂപങ്ങൾ ചേർത്താണ് ട്രോഫികൾ മുഴുവനായും രൂപകൽപ്പന ചെയ്തത്. 400-ഓളം ട്രോഫികളാണ് പ്രതിഭകളെ കാത്തിരിക്കുന്നത്. ചിത്രകാരനും സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും കമ്മിറ്റി അംഗവുമായ പ്രകാശൻ മാസ്റ്ററാണ് പ്രത്യേക രൂപകൽപ്പനയിൽ ട്രോഫികളുടെ പാറ്റേൺ തയ്യാറാക്കിയത്. ഇതോടൊപ്പം സാധാരണ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് പുറമെ പുതിയ മോടിയിലും പുതിയ ഡിസൈനിലുമാണ് വിദ്യാർത്ഥികൾക്കായി സർട്ടിഫിക്കറ്റുകളും ഒരുക്കിയിരിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും സ്പോൺസർഷിപ്പിലൂടെയും മറ്റുമാണ് ട്രോഫികൾക്കുള്ള ധനസമാഹരണം നടത്തിയത്. ഇതോടൊപ്പം സ്കൂളിൽ പ്രവർത്തന സജ്ജരായിരിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കുന്നതിനും പ്രത്യേക ട്രോഫികൾ ഒരുക്കിയിട്ടുണ്ട്.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായിട്ട് pattambi ഉപജില്ലാ ശാസ്ത്രോത്സവമാണ് ഇപ്പോൾ നരിപ്പറമ്പ് സ്കൂളിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയേറെ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ട്രോഫി കമ്മിറ്റി അംഗങ്ങളാണ് ഇപ്പൊ എനിക്ക് ചുറ്റും നിൽക്കുന്നത്. ട്രോഫി കമ്മിറ്റി കൺവീനറാണ് ശ്രീമതി ശോഭ ടീച്ചർ. ചെയർമാൻ ഇരിമ്പിളിയം തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കാഞ്ചന രാകേഷാണ്. ഞങ്ങള് ഈ സബ് ജില്ലാ കലോത്സവങ്ങളുടെ ശാസ്ത്രോത്സവത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ട്രോഫി പ്രദർശനമൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനു വേണ്ടിയിട്ട് ഒരുപാട് സ്ഥാപനങ്ങളും വ്യക്തികളൊക്കെ തന്നെ സംഭാവന തന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ട്രോഫി കളക്ഷൻ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇങ്ങനെ ഒരു പ്രത്യേക ട്രോഫി രൂപകൽപ്പന ചെയ്തത് ഞങ്ങളുടെ ട്രോഫി കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള പ്രകാശ മാഷാണ്. അതോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റുകളും 2000-ഓളം സർട്ടിഫിക്കറ്റുകളും അദ്ദേഹം തന്നെയാണ് രൂപകൽപ്പന ചെയ്തത്. 320 ട്രോഫികളാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റോളിംഗ് ട്രോഫികളൊക്കെ തന്നെ മികവുറ്റതാക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ അഹോരാത്രം പണിയെടുക്കുന്ന ഒരു വിഭാഗമുണ്ട്. നമ്മുടെ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളാണ്. ഏകദേശം 40-ഓളം അംഗങ്ങളാണ് കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് ഈ ഹരിതചട്ടം പാലിച്ചുകൊണ്ട് ഈ മേള നടത്തുന്നതിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്യുന്നത്. അവരെയും നമ്മുടെ ട്രോഫി കമ്മിറ്റി ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 40 പേർക്ക് വേണ്ടിയിട്ടുള്ള ട്രോഫികൾ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
3 ദിവസത്തെ ശാസ്ത്രോത്സവ നടത്തിപ്പിൽ വലിയ സ്വീകാര്യതയാണ് ട്രോഫികളുടെ പ്രദർശനത്തിന് ലഭിക്കുന്നത്.